ഹലോ മച്ചം, എല്ലാവർക്കും നമ്മുടെ PsYcHo DINKAN YouTube channel പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന എല്ലാ ഈവൻസും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. നമ്മുടെ ടുനൈറ്റ് അപ്ഡേറ്റിൽ നിന്ന് തുടങ്ങാം. അതായത് ഇന്ന് രാത്രി നമ്മുടെ ഗെയിമിലോട്ട്, നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഒരു മാക്ടണിൻ്റെ ഈവൻറ്റ് വരുന്നുണ്ട്. മാക്ടൺ മാത്രമല്ല നമ്മുടെ ഫമസും വരുന്നുണ്ട്. ഈ ഒരു രണ്ട് സ്കിന്നുമായിട്ടുള്ള ഈ ഒരു റിംഗ് ഈവൻറ്റ് ആരൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത്യാവശ്യം നല്ലൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നല്ലൊരു ലെജൻഡറി സ്കിന്നാണ്. അത്യാവശ്യം നല്ല ഒ പി ലെവൽ ലുക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇത് വരുന്നത് ആക്യുറസി സിംഗിളും അതുപോലെ ആർമർ പെനട്രേഷൻ ഡബിളും ആണ്. ആർമർ പെനട്രേഷൻ മെയിൻ മെയിനായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഫമസ് നോക്കുവാണെങ്കിൽ അത്യാവശ്യം നല്ല കിഡിലായിട്ടുള്ളൊരു സ്കിന്നാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നാളെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു സാധനം വരാൻ പോവുകയാണ്. ഓക്കെ, ആരൊക്കെ എടുക്കും ആരൊക്കെ എടുക്കത്തില്ല എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ. മിക്കവാറും യൂണിവേഴ്സൽ ടോക്കൺ ആയിരിക്കും. സോ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് നാളെ വരാൻ പോകുന്നതെന്ന്. എന്നാൽ നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക്കിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമാണ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചേക്കാം. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി തന്നെയാണ്. എന്തായാലും അതിന് മുമ്പേ ഈ ഒരു ചാനലിൽ നമ്മൾ ഡെയിലി വീഡിയോസ് മാക്സിമം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വർക്കിൻ്റെ കാര്യത്തിൽ തിരക്ക് വന്നപ്പോഴാണ് ചെറിയൊരു ഡിലേ വരുന്നത്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് എമോട്ട് റോയൽ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഒമ്പതാം തീയതി ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു എമോട്ട് റോയൽ വരുന്നത്. സോ ആരൊക്കെയാണ് ഈ ഒരു എമോട്ട് റോയൽ നമ്മുടെ ത്രോൺ എമോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് മറക്കാതെ ഒന്ന് കമൻറ്റ് വെച്ചേക്കുക. ഈ ഒരു ത്രോൺ എമോട്ട് പലരും വെയിറ്റ് ചെയ്യുന്നൊരു സാധനമാണ്, പലരുടെ കയ്യിലും ഇപ്പോഴും ഉള്ളൊരു സാധനമാണ്. സോ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണ്. സോ ഞാൻ ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. എന്നാലും നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം, ഏതെങ്കിലും പുതിയ എമൗണ്ട് നമുക്ക് കിട്ടുമോ ഇല്ലയെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വരാൻ പോകുന്ന ദിവസങ്ങളിൽ സംസാരിക്കാം. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ അത് ഷോപ്പി ലെവലായിട്ടുള്ളൊരു മിസ്റ്ററി ഷോപ്പ് വരുന്നുണ്ട്, അത് ക്രിക്കറ്റ് തീമിലുള്ള. അതിനുമുമ്പേ നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക്കായിട്ടുള്ള ഫേഡ് വീൽ നോക്കാം. അതായത് നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന ഫേഡ് വീൽ എന്ന് പറഞ്ഞാൽ പത്താം തീയതി അല്ലെങ്കിൽ പതിനൊന്നാം തീയതി ആയിരിക്കും ഈ ഒരു ഫേഡ് വീൽ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന. അറൈവൽ ആനിമേഷൻ, അറൈവൽ അല്ല, നമ്മുടെ സ്കൈവിങ് ആനിമേഷനായിട്ടായിരിക്കും ഈ ഒരു സാധനം വരുന്നത്. അത്യാവശ്യം ഒ പി ലെവൽ സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചാൽ ഈ ഒരു സാധനം ഞാൻ എന്തായാലും എടുക്കും എന്ന് എനിക്ക് ഓൾറെഡി എടുക്കാൻ പ്ലാൻ ഉണ്ട്. സോ പന്ത്രണ്ടാം തീയതി നമ്മുടെ ടോപ്പ് ഇവൻ്റായിട്ട് നമുക്ക് ഈ ഒരു ഗ്ലൂ ആൻഡ് സ്കിന്നും അതുപോലെ തന്നെ കുറച്ചധികം റിവാർഡ്സ് നമുക്ക് വരുന്നുണ്ട്. സോ ആരൊക്കെയാണ് ഈ ഒരു ടോപ്പ് ഇവന്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് മറക്കാതെ ഒന്ന് കമൻറ്റ് ചോദിച്ചേക്കാം. നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഏറെക്കുറെ കവർ ചെയ്തിട്ടുണ്ട് ഈ ഒരു ആഴ്ചത്തെ ഫുള്ള്. സോ അത് കഴിഞ്ഞിട്ട് പതിനാല് അല്ലെങ്കിൽ പതിനഞ്ചാം തീയതി ആകുമ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു മിസ്റ്ററി ഷോപ്പ് വരുന്നതായിരിക്കും ക്രിക്കറ്റ് തീമിലുള്ളത്. ഈ ഒരു ക്രിക്കറ്റ് തീം എങ്ങനെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ചധികം റിവാർഡ്സ്, ജേഴ്സി കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കുറേ കാലം കൊണ്ട് പെൻഡിങ് കിടന്ന കുറച്ച് റിവാർഡ്സും കൊണ്ടായിരിക്കും ഈ ഒരു മിസ്റ്ററി ഷോപ്പ് നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോകുന്നത്. സോ നമ്മൾ ഓൾറെഡി ഈ ഒരു വീക്ക് ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏഴാം തീയതി, ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതി, പത്താം തീയതി ഓർ നമ്മുടെ പന്ത്രണ്ടാം തീയതി, പതിനഞ്ചാം തീയതി നമ്മൾ ഓൾ ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. സോ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അതുപോലെ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.